ഹരിയാനയിൽ പോളിംഗ് തുടരുകയാണ്. 90 മണ്ഡലങ്ങൾ ജനവിധി തേടുന്നുണ്ട്. സംസ്ഥാനത്താകെ 20,629 ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ചൊവ്വാഴ്ച ജമ്മു കശ്മീരിലെ വോട്ടുകൾ എണ്ണുന്നതിനൊപ്പം ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാകും. വിവരങ്ങളുമായി ഹരിയാനയിലെ സോണിപ്പത്തിൽ നിന്നും എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, ഒറ്റഘട്ടമായി നടക്കുന്ന ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ, രാവിലെ നമ്മൾ ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. സെൻറ്ററിലേക്ക്, അതായത് വോട്ട് ചെയ്യാൻ വേണ്ടി ജനങ്ങളുടെ ഒരു തിരക്കുണ്ട്. ഇപ്പോഴത്തെ ആ ഒരു വോട്ടിംഗ് സ്ഥിതി എങ്ങനെയാണ്?
ഈ 32 ഇടങ്ങളിൽ ചിലയിടങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട തകരാറുകൾ
തന്നെ ഇതുമായി ബന്ധപ്പെട്ട തകരാറുകൾ പരിഹരിച്ച് പോളിംഗ് പുനരാരംഭിച്ചു എന്നുള്ള വിവരങ്ങളും ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കുന്നുണ്ട്. വളരെ സമാധാനപരമായി തന്നെയാണ് തെരഞ്ഞെടുപ്പ് മുന്നേറുന്നത്. ഇത്തവണ ഹരിയാനയിൽ വളരെ വാശിയേറിയ മത്സരമാണ്. അത് പ്രത്യേകിച്ച് കോൺഗ്രസും BJPയും തമ്മിലാണ് വളരെ വാശിയേറിയ മത്സരം നടക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായിട്ടുള്ള BJP ഭരണം അവസാനിപ്പിക്കുവാൻ വേണ്ടി കോൺഗ്രസ് കച്ചകെട്ടി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതേസമയം ജനങ്ങളിലേക്ക് കൂടുതൽ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് കൂടുതൽ സുരക്ഷിത സ്ഥാനങ്ങൾ ഉറപ്പ് നൽകിക്കൊണ്ട് BJPയും പ്രചരണത്തിൽ ഒരുപടി മുന്നേ നിൽക്കുന്നു. ഹരിയാനയുടെ സമസ്ത വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് BJP തെരഞ്ഞെടുപ്പ് പത്രിക പുറത്തിറക്കിയിരുന്നു. ഇതിൽ വ്യക്തമാക്കുന്നത് അഗ്നിവീറുകൾക്ക് സർക്കാർ ജോലി ഉറപ്പാക്കുമെന്നാണ്. അതേസമയം കോൺഗ്രസിന്റെ പ്രചരണം മറിച്ചായിരുന്നു. അഗ്നിവീർ പദ്ധതി അത് ഹരിയാനയിൽ വലിയ രീതിയിൽ തിരിച്ചടിയാകും. പ്രത്യേകിച്ച് ഹരിയാനയിലെ ജനങ്ങൾ അതിനെ ഏറ്റെടുക്കില്ല എന്നുള്ളതാണ്. അതേസമയം ഇപ്പോൾ BJP വ്യക്തമാക്കിയത് അഗ്നിവീറിന് സർക്കാർ ജോലി നൽകുമെന്നുള്ളതാണ്. ഹരിയാന പോലീസിലടക്കം അവർക്ക് റിസർവേഷൻ നൽകുന്നുള്ള കാര്യമാണ്. മാത്രമല്ല 24 നാണ്യവിളകൾക്ക് താങ്ങുവില പ്രഖ്യാപിക്കുമെന്നുള്ള വിവരവും പ്രകടന പത്രികയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഏറെ നാളായിട്ടുള്ള കർഷകരുടെ പ്രധാനപ്പെട്ട ആവശ്യമാണ് നാണ്യവിളകൾക്ക് താങ്ങുവില പ്രഖ്യാപിക്കണമെന്നുള്ളത്. അത് BJP വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല യുവജനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് സർക്കാർ മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠിക്കുന്ന SC, ST, OBC വിഭാഗങ്ങൾക്ക് സ്കോളർഷിപ്പും അതേപോലെ തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നും കോളേജുകളിലേക്ക് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് സ്കൂട്ടറും നൽകുമെന്ന് BJP വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ സ്ത്രീകൾക്കും ലഡോ ലക്ഷ്മി യോജന പ്രകാരം പ്രതിമാസം 2100 രൂപയാണ് BJP വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ചിരയു ആയുഷ്മാൻ പദ്ധതി പ്രകാരം പ്രതിവർഷം 5 ലക്ഷം രൂപയായിരുന്ന ഇൻഷുറൻസ് പരിരക്ഷ അത് 10 ലക്ഷം രൂപയായി ഉയർത്തുമെന്നുള്ള വാഗ്ദാനവും BJP തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അന്ത്യോദയ BPL കുടുംബങ്ങൾക്ക് 500 രൂപയ്ക്ക് LPG സിലിണ്ടറുകൾ അത് നേരത്തെയും ഉണ്ടായിരുന്നു, അത് തുടരുമെന്നുള്ള വാഗ്ദാനമാണ് BJP നൽകിയിരിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് ചില ഭരണവിരുദ്ധ വികാരങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് വലിയ രീതിയിലുള്ള പ്രചരണം നടത്തുന്നുണ്ട്. കോൺഗ്രസിന് ലഭിച്ച ഒരവസരം അത് പ്രത്യേകിച്ച് അവർ പരമാവധി ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ് അവർ മുന്നിട്ട് കാണുന്നത്. ഇതിനോടകം തന്നെ പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ തന്നെ വോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതാണ്. മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി, അതേപോലെ തന്നെ മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ എന്നിവർ ഇതിനോടകം തന്നെ വോട്ട് രേഖപ്പെടുത്തി. കഴിഞ്ഞ തവണ 68%, കഴിഞ്ഞ 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 68% താഴെ മാത്രമാണ് പോളിംഗ് സംസ്ഥാനത്താകെ രേഖപ്പെടുത്തിയത്. നമുക്കിപ്പോൾ ഈ ബൂത്തിലെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകും, വലിയ ക്യൂവോ അല്ലെങ്കിൽ വലിയ ജനത്തിരക്കോ ഒന്നും ഈ ഹരിയാനയിലെ ബൂത്തിൽ കാണാൻ കഴിയില്ല, അല്ലെങ്കിൽ ഞാനിപ്പോൾ നിൽക്കുന്ന സോനിപ്പത്തിലെ ഈ ബൂത്തിൽ കാണാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. മറിച്ച് മറ്റ് ഈ ഏതാണ്ട് സമാനമായൊരവസ്ഥ സംസ്ഥാനത്ത് എല്ലാം തന്നെ ഇങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് വലിയ പോളിംഗ് സ്റ്റേഷനുകളിൽ വലിയ തിരക്കില്ല എന്നുള്ളത് തന്നെയാണ്. അതേസമയം ഈ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രചരണം, അവർ ഇത്തവണ 90 സീറ്റുകൾ തന്നെ നേടുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. CPM-ഉമായി സഖ്യമാണ് ഇവിടെ കോൺഗ്രസ്സിൽ. അതായത് ഒരേ ഒരു മണ്ഡലത്തിൽ മാത്രം, ഭവാനി എന്ന് പറയുന്ന മണ്ഡലത്തിൽ മാത്രം CPM-ന്റെ ഒരു സ്ഥാനാർത്ഥി, CPM-ഉം കോൺഗ്രസും ചേർന്നായിരുന്നു ഇവിടെ മത്സരം കാഴ്ചവെക്കുന്നത്. നേരത്തെ ആം ആദ്മി പാർട്ടിയുമായി കോൺഗ്രസ് സഖ്യത്തിലേർപ്പെടുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അത് വിജയിച്ചില്ല. സീറ്റ് വിഭജനത്തെ ചൊല്ലിയത് തമ്മിൽ തല്ലി പിരിയുകയായിരുന്നു. അതേപോലെ തന്നെ JJPയും INLDയും ശക്തമായി തന്നെ ഹരിയാനയിൽ രംഗത്തുണ്ട്. കഴിഞ്ഞ തവണ JJPയുമായിട്ട് BJP സഖ്യത്തിലായിരുന്നു. എന്നാൽ ഇത്തവണ ഒരു തരത്തിലുള്ള സഖ്യവും JJPയുമായി ഇല്ല. അതേസമയം JJPയും ആസാദ് പാർട്ടിയും തമ്മിൽ സഖ്യം ചേർന്ന് മത്സരിക്കുന്നു. INLDയും BSPയും ഹരിയാനയിൽ സഖ്യം ചേർന്ന് മത്സരിക്കുന്നു. ഇങ്ങനെ സഖ്യ സാധ്യതകൾ വളരെ കൂടുതലായി നിൽക്കുന്ന ഒരു സംസ്ഥാനം. ഇതിനെല്ലാം ഉപരി ജാതി വോട്ടുകൾ ഏറെ നിർണായകമാണ് ഹരിയാനയിൽ എന്നുള്ളതാണ്. അതായത് ജാട്ട് വോട്ടുകൾ വിധി പറയുന്ന ഒരു സംസ്ഥാനമാണ് ഹരിയാന. പ്രത്യേകിച്ച് 27%-ലധികം ജാട്ട് വോട്ടുകളുണ്ട്. ഈ ജാട്ട് വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് കോൺഗ്രസ് പ്രധാനമായും പരിശോധിക്കുന്നത്. അതേസമയം BJP ആകട്ടെ ജാട്ട് വിരുദ്ധ വോട്ടുകൾ തങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രചരണം കാഴ്ചവെച്ചത്. 27% ജാട്ട് വോട്ടുകൾ കഴിഞ്ഞാൽ ബ്രാഹ്മണ സമൂഹം വലിയായി കൂടുതലുണ്ട്. അതേപോലെ തന്നെ OBC, SC, ST വിഭാഗങ്ങൾ കൂടുതലായുള്ള സംസ്ഥാനമാണ് ഹരിയാന. ആ വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലാക്കാൻ കഴിയുമോ എന്നുള്ള അത്തരം വിശകലനങ്ങൾ അല്ലെങ്കിൽ അത്തരം രീതിയിലുള്ള പ്രചരണങ്ങളായിരുന്നു ഹരിയാനയിൽ BJP കാഴ്ചവെച്ചത്. ഏതായാലും BJP സംബന്ധിച്ചിടത്തോളം തുടർഭരണം എന്നുള്ള ആ ഒരേ ഉറച്ച ലക്ഷ്യത്തിൽ തന്നെ BJP മുന്നേറുമ്പോൾ ഏത് രീതിയിലും BJPയിൽ നിന്നും ഭരണം അട്ടിമറിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭരണം കൈക്കലാക്കുക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ നീക്കം. അതിനായി കോൺഗ്രസ് വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ കഴിഞ്ഞ ഏതാണ്ട് 30 ദിവസമായി വലിയ പ്രചരണങ്ങളാണ് കോൺഗ്രസ് സംസ്ഥാനത്ത് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കർഷകരെ സംഘടിപ്പിച്ച് നമുക്കറിയാം, കർഷക വിരുദ്ധ സമരം കേന്ദ്ര സർക്കാരിനെതിരെ തിരിക്കുവാൻ അല്ലെങ്കിൽ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയത് കോൺഗ്രസ്സാണ്, അതിന് പിന്നിൽ പ്രവർത്തിച്ചത് കോൺഗ്രസ്സാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. പഞ്ചാബിലാണ് കർഷക സമരങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടെങ്കിലും പഞ്ചാബിനോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനം എന്ന നിലയിൽ ഹരിയാനയിലും ഈ കർഷക സമരത്തിൻ്റെ അലയൊലികൾ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ ഈ കർഷക സമരം, കേന്ദ്ര സർക്കാരിനെതിരെ നടക്കുന്ന കർഷക സമരങ്ങൾ അല്ലെങ്കിൽ കർഷക വിരുദ്ധ പ്രക്ഷോഭങ്ങളൊക്കെ വോട്ടായി മാറുമെന്നുള്ള കണക്കുകൂട്ടൽ കോൺഗ്രസ് വെക്കുമ്പോൾ കർഷകർക്ക് 24 വിളകൾക്ക് താങ്ങുവില പ്രഖ്യാപിച്ചുകൊണ്ട് അതിനെ മറികടക്കാൻ കഴിയുമോ എന്നുള്ളതാണ് BJP ശ്രമിക്കുന്നത്. ഏതായാലും വലിയ തിരക്ക് എവിടെയും അനുഭവപ്പെടുന്നില്ല. ഇങ്ങനെ ഒരു ക്യൂവുമില്ലാത്ത ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു, അല്ലെങ്കിൽ വളരെ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രം വന്ന് വോട്ട് ചെയ്തു പോകുന്ന ആ ഒരു കാഴ്ചയാണ് നമുക്ക് ഹരിയാനയിലെ മിക്ക ബൂത്തുകളിൽ നിന്നും കാണാൻ കഴിയുന്നത്. ഏതായാലും വാശിയേറിയ മത്സരം നടക്കുന്നു. 8-ാം തീയതി ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിനൊപ്പം തന്നെ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലവും വ്യക്തമാകും. നിഖിൽ.